നിലമ്പൂർ നഗരസഭയിലെ പാത്തിപ്പാറ, തോണിപ്പൊയിൽ, മുതീരി ഡിവിഷനുകളിലാണ് തൃണമൂൽ കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് തെരഞ്ഞെടുപ്പിനെ നേരിടാൻ ഒരുക്കം തുടങ്ങിയിരിക്കുന്നത്. വോട്ടഭ്യർത്ഥിച്ച് തൃണമൂൽ കോൺഗ്രസ് സ്ഥാനാർത്ഥികളുടെ പോസ്റ്ററുകളും ഇറങ്ങി. സി പി ഐ മുൻ ബ്രാഞ്ച് സെക്രട്ടറി ഷാജഹാൻ പാത്തിപ്പാറയാണ് ഒരു സ്ഥാനാർത്ഥി. ഷാജഹാൻ നിലവിൽ തൃണമൂൽ മുനിസിപ്പൽ കോർഡിനേറ്ററാണ്. പാത്തിപ്പാറ മുമ്മുള്ളി ഡിവിഷനിലാണ് ഷാജഹാൻ മത്സരിക്കുന്നത്. മുതീരി ഡിവിഷനിൽ നിയാസും തോണിപ്പൊയിൽ ഡിവിഷനിൽ അഷ്റഫ് രാമൻകുത്തുമാണ് സ്ഥാനാർത്ഥികൾ. തൃണമൂൽ കോൺഗ്രസിന്റെ ഔദ്യോഗിക ചിഹ്നമായ പുല്ലും പൂവിലുമാണ് സ്ഥാനാർത്ഥികൾ മത്സരിക്കുക. പാർട്ടി ചിഹ്നങ്ങൾ ഉൾപ്പെടെ സ്ഥാനാർത്ഥികളുടെ വോട്ടഭ്യർത്ഥനയുമായി പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടു. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇരുമുന്നണി സ്ഥാനാർത്ഥികൾക്കും ഒപ്പം തൃണമൂൽ സ്ഥാനാർത്ഥികളും മത്സരരംഗത്തെത്തുന്നത് മുന്നണികൾക്ക് തലവേദനയാണ്. നിലമ്പൂർ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ ഒറ്റയ്ക്ക് മത്സരിച്ച പി വി അൻവർ ഇരുപതിനായിരത്തോളം വോട്ടുകൾ നേടിയിരുന്നു. ഇതിൽ തന്നെ നിലമ്പൂർ നഗരസഭയിൽ മാത്രം അൻവർ രണ്ടായിരത്തിലേറെ വോട്ടുകൾ നേടി. ഇതാണ് മുന്നണികളുടെ ഉറക്കം കെടുത്തുന്നത്. നിലമ്പൂർ നഗരസഭയിൽ ഉൾപ്പെടെ നിലമ്പൂർ മണ്ഡലത്തിലെ ഗ്രാമപഞ്ചായത്തുകളിലും നിലമ്പൂർ, കാളികാവ് ബ്ലോക്ക് പഞ്ചായത്തുകളിലും കരുത്തറിയിക്കാൻ തൃണമൂൽ കോൺഗ്രസ് ആലോചിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപതിൽ പി വി അൻവറിന്റെ നേതൃത്വത്തിൽ രൂപം നൽകിയ വികസന മുന്നണിയുടെ ബാനറിലാണ് തുടർച്ചയായ ഇരുപത് വർഷത്തെ യു ഡി എഫ് ഭരണം അവസാനിപ്പിച്ച് എൽ ഡി എഫ് ഭരണം നേടിയത്. അതിനാൽ തന്നെ എൽ ഡി എഫിന്റെ തുടർഭരണം തടയുക എന്നതാണ് അൻവറിന്റെ പ്രധാന ലക്ഷ്യം. താൻ എം എൽ എ ആയിരിക്കുമ്പോൾ എൽ ഡി എഫ് ഭരണം നേടിയ അമരമ്പലത്തും പോത്തുകല്ലിലും എൽ ഡി എഫ് ഭരണം അവസാനിപ്പിക്കുക എന്നതും അൻവറിന്റെ ലക്ഷ്യമാണ്. കോൺഗ്രസിലെയും സി പി എമ്മിലെയും അസംതൃപ്തരെയും ഇരുമുന്നണികളിലെയും സീറ്റ് ലഭിക്കാതെ വരുന്നവരെ ചെറുപാർട്ടികൾ സ്ഥാനാർത്ഥികളാക്കി നിർത്തി ഒറ്റയ്ക്ക് മത്സരിച്ചാൽ അവരെയും പിന്തുണയ്ക്കാൻ തൃണമൂൽ കോൺഗ്രസ് തയ്യാറാകും. E channel news, Nilambur.
ഇടനെഞ്ചിലെ സ്വപ്നം മികച്ച ജോലിയാണെങ്കിൽ ഇനി ചിറകു വിരിച്ചു പറക്കാം. Empire College of Science.
Empire College of Science, Moodal, Kuttippuram, Malappuram.